ഈ സതീഷിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലെന്താ പറയാനുള്ളത്?
സതീഷ് ഇന്നലെ പറഞ്ഞതാണ് മാധ്യമത്തിൽ. അത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉള്ള സ്വാഭാവിക ഒരു പ്രതികരണം മാത്രമേ ഉള്ളത്. അല്ല, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്തെങ്കിലും പറയണ്ടേ, അല്ലാതെ ഇപ്പം ചെയ്തെന്ന് പറയാൻ പറ്റുമോ? അതിനുവേണ്ടി പറയുന്നതായിരിക്കും. അതിനകത്തൊന്നിനും കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിൽ സതീഷ് പറയുന്നത് ഈ അക്കൗണ്ടിലെ പൈസ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം ഈ താൻ എപ്പോഴും മദ്യപിക്കുന്ന ആളല്ല എന്നൊക്കെയാണ് സതീഷ് പറയുന്നത്. അങ്ങനെയാണോ?
അവൻ പറയുന്ന പച്ചക്കള്ളമല്ലേ. അക്കൗണ്ട് അവന് കല്യാണപ്പന്തലിൽ മദ്യപിച്ചിട്ട് കയറിയവനാ. എന്റെ മകളെ താലി കെട്ടാൻ നേരത്ത് മദ്യപിച്ചിട്ടാ അവന് കതിർമണ്ഡപത്തിൽ കയറിയത്. പിന്നെ ഇനി അവന് മദ്യപാനത്തെ പറ്റി പറയണോ?
മകളെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചപ്പോഴും സംസാരിച്ചിരുന്നു അല്ലേ പലതവണ?
പിന്നെ അത് അങ്ങനല്ലേ, അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അങ്ങനെ ഇതൊരു സീരിയൽ പോലെ തുടർന്നുകൊണ്ടിരുന്നത് അവന്റെ ഈ മദ്യപാനവും ഉപദ്രവവും. ഇനിയിപ്പോൾ ഒരു പരിസമാപ്തി ആയെന്നുള്ളതേ ഉള്ളൂ.
തിരുത്താൻ ശ്രമിച്ചു.
തിരുത്താൻ എത്രയോ പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം. മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. മനുഷ്യനല്ലേ, മാറാമല്ലോ. ഒരു ഘട്ടത്തിൽ മാറ്റം ഒന്നും ഉണ്ടായിട്ടല്ലോ. പിന്നെ പറയുമ്പോഴൊക്കെ മാറും മാറുമെന്ന് പറയുന്നതല്ലാതെ ഒരിക്കലും മാറില്ല. ഞാൻ വിചാരിച്ച പെൺകുട്ടി വളർന്നു വരുമ്പോഴെങ്കിലും അവന് മാറ്റം വരുന്നു. അങ്ങനെയൊന്നും ഒരു അറ്റാച്ച്മെൻറ്റ് അവനില്ല. പെൺകുട്ടിയെന്നോ ഭാര്യയെന്നോ അങ്ങനെ ഒരു ബന്ധത്തിനോട് ഒരു ആഴത്തിലുള്ള ഒരു ബന്ധം എന്താണെന്ന് പോലും അവന് അറിയത്തില്ല. അവന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാമല്ലോ, ഒരു പിഞ്ചു കുട്ടി, ഒരു പെൺകുട്ടിയുള്ളവന് ഒരു പിതാവില്ല അവന്. അവനെ ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളതിന്റെ തെളിവെല്ലാം നിങ്ങളുടെ കയ്യിൽ കിട്ടില്ല. ഇനി ഞാനത് പറയണ്ടല്ലോ, ഇതിലെയൊക്കെ മാധ്യമങ്ങളെല്ലാം കാണിച്ചല്ലേ.
പോലീസ് ബാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുന്നുണ്ട്. ഇവിടെ വന്നിരുന്നു.
ഇന്നലെ പോലീസ് വന്നിരുന്നു, ഇന്നലെ മൊഴിയൊക്കെ എടുത്തിരുന്നു. വന്ന കാര്യങ്ങൾ അവരെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്പീഡപ്പായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അവർക്കിതിന്റെ ഈ കാര്യങ്ങൾ എല്ലാം വ്യക്തമില്ലേ, എല്ലാം മാധ്യമങ്ങൾ കാണിക്കുന്നില്ല. അതിന്റെ ഓഡിയോ ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളും എല്ലാ ശാസ്ത്രീയ തെളിവുകളും എല്ലാം ഉണ്ടല്ലോ.
അവിടുത്തെ കാര്യങ്ങളോ, ഷാർജയിലെ കാര്യങ്ങളോ?
ഷാർജയിലെ കാര്യങ്ങൾ ഇപ്പം പിന്നെ നമ്മൾ ആ രണ്ട് രീതിയിൽ നമ്മളതിപ്പോൾ നീങ്ങിയിട്ടുണ്ട്. എംബസി മുഖാന്തരവും പിന്നെ നോറക്കയുടെ റൂട്ട് മുഖാന്തരം നമ്മളത് നോക്കിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ അവിടെ പിന്നെ അനിയത്തി ഉണ്ടല്ലോ, അനിയത്തിയും ഹസ്ബൻഡും ഉണ്ടല്ലോ. അപ്പോൾ അവരതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ അവിടുത്തെ ഫോറൻസിക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അവിടുത്തെ ഇൻവെസ്റ്റിഗേഷനൊക്കെ ആവശ്യമില്ലേ. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞെങ്കിലേ എന്തെങ്കിലും ഒന്നും പറയാനൊക്കെ എപ്പോൾ കൊണ്ടുവരുമെന്നൊക്കെ ഉള്ള കാര്യം ഇന്നൊക്കെ വ്യക്തത ആവുമായിരിക്കും വൈകുന്നേരത്തോടു കൂടി.
ശരി.